ഒരു വലിയ പണി തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് ഇന്ന് കൊടുത്തിരിക്കുന്നത്. തീറ്റ മത്സരമായിരുന്നെങ്കിലും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ആസ്വദിച്ച് തിന്നാൻ പറ്റിയില്ല എന്നാണ് ഓരോ മത്സരാർത്ഥികളുടെയും അഭിപ്രായം. താങ്കൾ ആഗ്രഹിച്ച ഭക്ഷണമായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ മത്സരത്തിൻ്റെ ചൂടും വാശിയിലും അത് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു ഓരോരുത്തരും പറഞ്ഞത്. മത്സരം ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ റിസൾട്ട് ഇതുവരെയായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുവരെയുള്ള പോയിന്റ് അനുസരിച്ച് പവർ ടീം തന്നെയാണ് മുന്നിലായിട്ട് നിൽക്കുന്നത്. അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള ടാസ്ക്കാണ് ഇത്. ടാസ്കിനിടയിൽ തൊട്ട് തന്നെ ഓരോരുത്തരായിട്ട് വാള വെക്കാനായിട്ട് തുടങ്ങി. ആദ്യം അർജുനാണ് സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ ജാസ്മിൻ, അതിനുശേഷം ഋഷി, പിന്നെ ശ്രീതു അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ടാസ്ക് കഴിഞ്ഞ് നേരെ ബാത്റൂമിൽ പോയി വാളവെക്കലോട് വാളവെക്കലായിരുന്നു. ഗബ്രിക്കാണെങ്കിൽ വയറുവേദന എടുത്തു തുടങ്ങി. പക്ഷേ ഇതിൽ കുറച്ച് പേർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റിയില്ല. നോറ, ശ്രീരേഖ, യമുന, ശരണ്യ എന്നിവർക്കൊന്നും ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റിയില്ല. നോറയ്ക്കൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. പക്ഷേ ആ ഫ്ലിപ്പ് ചെയ്തിട്ട് ശരിക്കും ഫ്ലിപ്പ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ ടാസ്ക് കഴിഞ്ഞതും ടാസ്കിനിടയിൽ നടന്ന പലതിനെയും കുറിച്ചായി ഓരോ മത്സരാർത്ഥികളും ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അതായത് ജിൻഡോ ഒരു വട്ടം വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്തത് ശരിക്കായിരുന്നില്ല. അത് നമുക്ക് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ജിന്റോയുടെ ഫ്ലിപ്പിംഗ് കറക്റ്റായിട്ടല്ലായിരുന്നു ചെയ്തിരുന്നത്. ഇതിനെക്കുറിച്ച് നോറ അവിടെ ബാത്റൂം ഏരിയയിൽ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ജിന്റോയും ഇതിനെക്കുറിച്ച് തുറന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഞാനത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. ആദ്യം പോയി എനിക്ക് മത്സരിച്ച് തീർക്കണമെന്നുണ്ടായിരുന്നു. ഞാനത് നല്ല രീതിയിൽ തീർത്തു. പിന്നീട് ഞാനത് ശരിയായ രീതിയിൽ ഫ്ലിപ്പ് ചെയ്തില്ല എന്ന് അവിടെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഋഷിയുടെ ചിക്കൻ കേസ് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും റിസൾട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.